ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് ബംഗാളി വളാഞ്ചേരിക്ക് ട്രാക്ടറായിട്ട് പോകട്ടെ, ട്രാക്ടറിന്റെ ഷോറൂമിലേക്ക്. അപ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ട്രാക്ടർ ഷോറൂമിലേക്ക് പോവാണ്. വണ്ടിയിൽ ബാക്കിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ശരിയാക്കാണ്ട്, ഈ തിരിയണേന്റെ ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഷോറൂമിലേക്ക് പോവാണ്. അങ്ങനെ നമ്മളെ ട്രാക്ടർ കേട്ടോ. അപ്പോൾ പോകാനുള്ള പരിപാടിയിലാണ്. ചിറക്കലെത്തിട്ടാ ഞങ്ങളവിടെ അത്താണി ചിറക്കലെത്തി. അപ്പൊ ഇനി വളാഞ്ചേരിക്ക് പോവുകയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, പാടും കാര്യങ്ങളൊക്കെ. ഞങ്ങളവിടുത്തെ അത്താണി സെന്റർ, അത്താണി ചിറക്കലാണ് കേട്ടോ. അത്താണി അല്ല, എന്താ വ്യൂ. നമ്മൾ വണ്ടിയായിട്ട് വരുന്ന വരവിൽ നിർത്തിയേക്കാണ്. ഇനി അടുത്തത് എവിടെയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരണ്ടേ. ഇനി അടുത്ത എടപ്പാൾക്കാണ് പോണത്. അപ്പൊ ഞാൻ എടപ്പാളും കാര്യങ്ങളും ഒക്കെ നമ്മളിതിൽ കൂടെ കാണിച്ചു തരണ്ടേ, എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരണ്ടേ. വളാഞ്ചേരി ഷോറൂം എത്തണ വരെ. ഞങ്ങള് എടപ്പാളെത്താനായിട്ട് ഹംസക്കച്ചേരി മീൻ മാർക്കറ്റിന്റെ ഭാഗമാണിത്. അപ്പൊ ഇവിടെ വന്നിട്ട് നിർത്തിയതാണ്. ഇനി മുന്നോട്ട് പോകണം. ഞങ്ങളെ കുറ്റിപ്പുറം പാലത്തിന്റെ അവിടേക്ക് എത്തിയിട്ട് നമ്മളെ വണ്ടി, നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടുള്ള. അപ്പൊ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് പുതിയ കുറ്റിപ്പുറം പാലത്തിന്റെ റോഡാണ് ഇപ്പൊ ഈ കാണുന്നത്. ാണൊരു വടമുക്കിലെ ബംഗാളിയെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. കാഴ്ചകൾ കാണിച്ചു തരാം. വളാഞ്ചേരി എത്തുമ്പോൾ കുറ്റിപ്പുറത്തൊരു JCB നിൽക്കുന്നു. എന്താ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്? എനിക്കുള്ള ലക്ഷ്യങ്ങൾ എന്താണെന്ന്. കേരളം മുഴുവനോ തെങ്ങ് കയറണം, എന്റെ ട്രാക്ടറിൽ എനിക്ക് പോണം. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. 5 തെങ്ങും 2 തെങ്ങും നിങ്ങൾ തരണം. എന്റെ വണ്ടിക്ക് ഡീസലടിക്കാനുള്ള പൈസക്കാണ് ഈ വണ്ടിയിലാണ് ഞങ്ങ വരിക കേരളം മുഴുവൻ. വടമുക്കിലെ ബംഗാളി ബംഗാളി വേറിട്ട കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ട്രാക്ടറിൽ എത്തുന്നതാണ്. കേരളം മുഴുവൻ, കേരളത്തിലെ എല്ലാ ജനങ്ങളും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി വടമുക്കിലെ ബംഗാളി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നു. ഇപ്പൊ ദാ വളാഞ്ചേരി കഴിഞ്ഞ് വളാഞ്ചേരി എത്താനാവുന്നിട്ടാ. അപ്പൊ JCB ഇതൊക്കെ കണ്ടപ്പോ ആ രസകരമായ കാഴ്ച കാണാൻ വേണ്ടി നിന്നതാണ്. ഓക്കെ കേട്ടാ, ഷോറൂമിന്റെ അവിടേക്ക് ഏകദേശം എത്താനായിക്കണേ. അപ്പൊ ഞാനൊരു ചെറിയൊരു സാധനം കൂടി മേടിക്കാണ്ട് അതിന് വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് കിടക്കുന്നു പോകുന്നു. അവിടെ ആ കടയിലില്ല നമ്മൾ ഉദ്ദേശിച്ച സാധനം. അപ്പൊ നമ്മളെ വണ്ടി അപ്പുറത്തെ സൈഡിലാണ് അത് കിടക്കണേ കേട്ടോ. അത് കിടക്കണേ. അപ്പൊ അങ്ങോട്ട് പോവാം. എനിക്ക് പോണ പോക്കിൽ വട്ടപ്പാറ വളവിൽ ഒരു ലോറി മറിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ആ കാഴ്ച ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ അപ്പൊ അങ്ങോട്ട് പോവാം. അതിന് വേണ്ടി വണ്ടി സൈഡാക്കി നിർത്തിയിരിക്കണം. ഓക്കെ, വണ്ടി ലോറി മറിഞ്ഞു കിടക്കണത് എന്താണ് സംഭവം, ലോഡ് എന്താന്ന് നോക്കട്ടെ ട്ടാ. അപ്പൊ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഞാൻ ഷോറൂമിലെത്തിട്ടാ, ഷോറൂമിലെത്തി. അപ്പോൾ ഷോറൂം അടവാണെന്ന് ഞായറാഴ്ചയാണ്, അത് നാളെയാണ് സർവീസ് ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് ഞാനിവിടുന്ന് ബസ് കയറും. അപ്പോൾ കണ്ടോ, കണ്ട കംപ്ലീറ്റ് സാധനങ്ങൾ. ഇതാണ് ഷോറൂം വളാഞ്ചേരിയിൽ. അപ്പോൾ എല്ലാ കർഷകർക്കും ഇത് പകുതി സബ്സിഡിയോട് കൂടിയിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടുന്ന് എടുക്കട്ടോ. ഇത് വളാഞ്ചേരിയിലാണ് ഷോറൂം ഉള്ളത്. അപ്പോൾ ഞാൻ വളാഞ്ചേരിയിലാണ് സർവീസിന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ യാത്ര ഇപ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവും. വണ്ടി സർവീസ് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊയ്ത്തും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ കേരള തെങ്ങേറ്റം നമ്മളെ ഈ വണ്ടിയിലാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കേരളത്തിലുള്ള എല്ലാ വ്യക്തികളും നമ്മളെന്നെ പണി തന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. തെങ്ങ് കയറുക, നമ്മൾക്ക് വണ്ടിക്ക് ഡീസൽ അടിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വാക്കുകൾ നിർത്തുകയാണ്. വണ്ടി ഇവിടെ സൈഡാക്കാൻ പോവാണ്. കൊടുന്ന് നിർത്തിക്കണ ഷോറൂമിന്റെ ബാക്കിലാണ്. കണ്ടമാനം വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ നിർത്തിക്കണ്. അപ്പോൾ ഇനി റോട്ടറിന്റെ ഇതാ ഉണ്ടാ, നമ്മളെ വണ്ടി റോട്ടറിന്റെ കംപ്ലൈന്റ് ആണ്. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, നമ്മളെ വണ്ടി നിർത്തിയിട്ടുള്ള കേട്ടോ, നമ്മളെ വണ്ടി നിർത്തിയിട്ടുള്ളതിന്റെ സൈഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ കണ്ടമാനം വണ്ടികളുണ്ട് കണ്ട, സർവീസിന് വന്നതുമുണ്ട്, പുതിയ വണ്ടികളുണ്ട്. ബാക്ക് സൈഡാണ് ഇത്. വൈക്കോൽ കെട്ടുന്ന മെഷീനാണ് കണ്ട, പുതിയ മെഷീനാണ് കണ്ട. വണ്ടി അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് ബസ് കയറാൻ വേണ്ടി നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ഇവിടെ നിർത്തുകയാണ്. ഓക്കെ, ഞങ്ങൾ ഓട്ടോറിക്ഷയിലാട്ടാ. അപ്പോൾ നമ്മൾ ഇതാ വട്ടപ്പാറ വളവിന്റെ അവിടേക്ക് എത്താനായി. അപ്പോൾ അവിടെ ആ വണ്ടി തട്ടിട്ട് കിടക്കണതൊക്കെ കാണിച്ചുതരാം. അപ്പോൾ വണ്ടി യാത്രയിലാണ്. Okay bye. കണ്ടോ വട്ടപ്പാറ കണ്ടോ, ഇത് രസമല്ലേ? ഇതിപ്പോൾ ഓട്ടോയിലും ഒക്കെ എല്ലാവിധ ഇതും കാര്യങ്ങളും ഇതിലൂടെ വരുന്നതാണ്. മേൽപ്പാലം വരുന്നു.
വണ്ടി കാറ്റ് സവാളടി. വീട്ടിൻ്റെ അവിടുന്ന് ട്രാക്ടർ എടുക്കാൻ വേണ്ടിയിട്ട് നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ബസ്സിലും അങ്ങോട്ട് എത്തണം. അപ്പോൾ ഞാൻ അവിടുന്ന് ട്രാക്ടർ എടുത്തിട്ട് ഷോറൂമിൽ നിന്ന് വരണ്ട്. ഞങ്ങൾ വളാഞ്ചേരിക്ക് എത്തണം. അപ്പോൾ പണി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി പോണത്. ഓക്കെ, ഓട്ടോറിക്ഷയിലാട്ടാ ഇവിടെ വന്ന വരെ വന്നുള്ളത്, തട്ടാമ്പടി വരെ വന്നുള്ളത്. ഷാജിർ ഓട്ടോറിക്ഷയിലാണ് വന്നത്. ഇവിടെ നോക്കിയാൽ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് നടക്കട്ടെ. അതുപോലെ
വണ്ടിയാ.
പിന്നെ പോവാട്ടാ. പെട്രോൾ പമ്പാണാട്ടാ, ജിയോന്റെ പെട്രോൾ പമ്പ് വളാഞ്ചേരി. ഞങ്ങള് അത്താണി സെന്ററിലെത്തിട്ടാ. ഡീസലൊക്കെ അടിച്ച് കണ്ടില്ലേ?
കത്തിലാണ്. അപ്പുറത്തെ സൈഡിലത് അനുമോളും രമ്യയും കിടക്കണട്ടാ. അപ്പോൾ ഞാനിത് ഇവിടെ എത്തിക്കണ്. നമ്മളെ ഗ്യാപ്പ് ഈ കട്ടിൽമേലാണ്. ഓക്കെ, അപ്പോൾ അതോടെ കലാപരിപാടികൾ അവസാനിച്ച് വണ്ടി വീട്ടിലെത്തി. ഓക്കെ.